യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
വേദിയിലുള്ള ബഹുമാനപ്പെട്ട യു ഡി എഫ് നേതാക്കൾ, അഡ്വക്കേറ്റ് പി എ നിയാസ്, മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ റസാഖ് മാഷ്, ലീഗിന്റെ നേതാവ് Shri P M Vijayakrishnan, Shri K C Abu Sahib, Shri M C Abdurahman, Shri Ashraf Madakkal, Shri Abhijith, Shri Ashiq Kalavoor, Shri Dishan, Shri Shri Shaheem, Shrimati Vidya Balakrishnan, Shri Ramendra മാഷ്, വേദിയിലുള്ള മറ്റ് പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളാണ് രോഗികൾക്ക് ആവശ്യമായ മരുന്ന് ലഭ്യമാകുന്നില്ല, ചികിത്സ കിട്ടുന്നില്ല. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ചില രോഗികൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി ഈ മെഡിക്കൽ കോളേജിലെ അവസ്ഥയെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ അങ്ങനെയാണ് ഇന്നലെ വളരെ പെട്ടെന്ന് തീരുമാനമെടുത്ത് ഈ ഉപവാസ സമരത്തിന് ഇവിടെ ഇന്ന് രാവിലെ മുതൽ ഈ നാല് മണിവരെ ഇങ്ങനൊരു സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഈ സമരത്തിൽ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. ഇതിന്റെ എന്താണ് വസ്തുതകൾ? കഴിഞ്ഞൊരു ഒന്നര മാസമായി, രണ്ട് മാസമായി മരുന്ന് വിതരണ കമ്പനികൾ മെഡിക്കൽ കോളേജ് അധികൃതരോടും അതുപോലെ ഗവൺമെന്റിനോടും ആരോഗ്യ വകുപ്പിനോടും നിരന്തരം ആവശ്യപ്പെടുകയാണ് അവർക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക. ഈ കുടിശ്ശിക നൽകാനോ ചർച്ച നടത്താനോ ആരോഗ്യവകുപ്പും തയ്യാറായില്ല, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും തയ്യാറായില്ല, ആരും തയ്യാറായില്ല. കഴിഞ്ഞ എട്ട് പത്ത് ദിവസമായി കോഴിക്കോട്ടെ മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിരന്തരം ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥയെക്കുറിച്ച് പറയുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഉപവാസം ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എട്ട് പത്ത് ദിവസമായി ഒരു ചർച്ചയ്ക്ക് വേണ്ടി നിരന്തരം ആളുകൾ ആവശ്യപ്പെട്ടിട്ടും മരുന്ന് കിട്ടാതെ വലയുന്ന രോഗികൾക്ക് വേണ്ടി ആളുകൾ ആവശ്യപ്പെട്ടിട്ടും ഒരു ചെറുവിരൽ അനക്കാതെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പറഞ്ഞത് അതെല്ലാം വ്യാജ പ്രചരണമാണ്, മെഡിക്കൽ കോളേജിൽ മരുന്നിന്റെ ക്ഷാമമില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് ഉപവാസ സമരത്തിന് ഇവിടെ ഞങ്ങൾ എത്തിച്ചേർന്നത്. എന്നാൽ ഇന്നലെ രാത്രി ഉപവാസ സമരം പ്രഖ്യാപിച്ചതിനു ശേഷം ഇന്ന് രാവിലെയാണ് പൊടുന്നനവെ ചർച്ചയ്ക്ക് വേണ്ടി തീരുമാനമെടുത്തത്. തിരുവനന്തപുരത്ത് ആരോഗ്യ സെക്രട്ടറി ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തി, ഇവിടെയും ചർച്ച നടത്തി. ചർച്ചയിൽ തീരുമാനമായി. ആ തീരുമാനത്തിന് മിനിറ്റ്സ് ഞങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞു. അതിൽ പറഞ്ഞത് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള എല്ലാ കുടിശ്ശികയും മാർച്ച് മുപ്പത്തൊന്ന് തീർക്കാം എന്നാണ് ഇന്ന് ഒപ്പിട്ടിട്ടുള്ളത്. ആ തീരുമാനത്തിലാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. രണ്ടാമത്, അതിന്റെ ടോക്കൺ മണിയായി ഒരു കോടി രൂപ ഇന്ന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ ഈ സമരം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഇന്നും ഈ ചർച്ച നടക്കും എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഈ ചർച്ചയ്ക്ക് മുൻകൈയെടുത്തിട്ടുള്ള ആരോഗ്യ സെക്രട്ടറിയെയും ഉദ്യോഗസ്ഥന്മാരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായി നമ്മുടെ പാവപ്പെട്ട രോഗികൾ ആശുപത്രിക്ക് പുറത്ത് വില കൊടുത്ത് മരുന്ന് വാങ്ങുകയാണ്. ഞാൻ പറഞ്ഞു, ഈ ആസ്പത്രിക്കകത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പ് എന്തിനു വേണ്ടിയാണ് ചോദ്യമുണ്ട്. ഇത്രയും മാസമുണ്ടായിട്ടും പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ആരോഗ്യ വകുപ്പ് എന്ത് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ആരോഗ്യമന്ത്രികളും തയ്യാറാകണം എന്നാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ ആരോഗ്യ വകുപ്പ് സമ്പൂർണമായി പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും സമരത്തിന്റെ ഫലമായിട്ടെങ്കിലും ചർച്ച നടത്താനും വീണ്ടും മരുന്ന് ലഭ്യമാകാനുമുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന് നേതൃത്വം നൽകാൻ മുന്നോട്ട് വന്ന യു ഡി എഫ് നേതാക്കളെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാനും കൂടി ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലൊരു കാര്യം പെടുത്തുകയാണ്. കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി ഞാൻ ഈ ആശുപത്രിയിൽ ഒരു പ്രധാനപ്പെട്ട ആവശ്യത്തിന് വേണ്ടി നിരന്തരമായി സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ആവശ്യം മറ്റൊന്നുമല്ല, ഒരു വർഷം മുമ്പ് വരെ പ്രവർത്തിച്ച നമ്മുടെ റെയിൽവേയുടെ റിസർവേഷൻ സെന്റർ, ടിക്കറ്റ് സെന്റർ നിർത്തലാക്കിയിരിക്കുകയാണ്. അത് നിർത്തലാക്കിയതിനു ശേഷം ഇവിടെ പാലക്കാട് ഡിവിഷന്റെ പ്രത്യേക യോഗം വിളിച്ചുകൊണ്ട് തീരുമാനമെടുത്ത് അത് പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചു. അത് പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചതിന് ശേഷം മെഡിക്കൽ കോളേജിൽ നൽകിയിട്ടുള്ള ഒരു മുറിയുണ്ട്. ആ മുറിയുടെ റെനോവേഷന് വേണ്ടി ഞാനൊരു സ്പോൺസറെ കണ്ടെത്തി നാലര ലക്ഷം ചെലവിട്ട് അത് ഭംഗിയാക്കി വെച്ചു. പാലക്കാട് ഡിവിഷൻ സ്റ്റാഫിനെയും നിയമിച്ചു. ഈ നിമിഷം വരെ അത് പ്രവർത്തിക്കാനുള്ള അനുമതി മെഡിക്കൽ കോളേജും നൽകിയില്ല. എന്തിനധികം പറയുന്നു, മെഡിക്കൽ കോളേജിലെ ചില സ്റ്റാഫ് ഈ കാര്യത്തിൽ ഇത് വന്നു പോയാൽ എം പിക്ക് ആ നേട്ടം കിട്ടും എന്നുള്ളത് കൊണ്ട് ആ ഫയൽ ഡി എം ഇക്ക് അയച്ചു. ഞാൻ ഡി എം ഇയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് വേണ്ടിയുള്ളതല്ല, ഇതിന്റെ ആവശ്യം എന്താണെന്ന് ഞാൻ പറയാം. ഇതിന്റെ ആവശ്യം പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക്, പാവപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് അവർക്ക് കൺസൾട്ടൻ കിട്ടണമെങ്കിൽ നേരിട്ട് പോയി ബുക്ക് ചെയ്യണം. ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ കൺസൾട്ടൻ ഒരിക്കലും കിട്ടില്ല. അതിനുവേണ്ടി പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക്, പാവപ്പെട്ട ഡയാലിസിസ് പേഷ്യൻസിന് വേണ്ടിയുള്ള ഒരു റിസർവേഷൻ കൗണ്ടറാണ്. ആ കൗണ്ടർ വരാതിരിക്കാൻ വേണ്ടി ഈ മെഡിക്കൽ കോളേജിലെ ചില ഉദ്യോഗസ്ഥന്മാർ നടത്തിയ നീക്കം, ഞാൻ നീക്കം എന്ന് പറയാൻ കാരണം എന്നോട് പ്രിൻസിപ്പൽ പറഞ്ഞത്, സർ ഞാൻ നിസ്സഹായനാണ്, പ്രിൻസിപ്പൽ ഒരു വര വരച്ചാൽ മതി, അതിവിടെ ഉത്തരവാകാനേ ഉള്ളൂ. പ്രിൻസിപ്പളിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാതിരിക്കാൻ ഈ ഫയൽ ഡി എം ഇക്ക് വിട്ടു. ഞാൻ ഡി എം ഇയെ വിളിച്ചു, മന്ത്രിയെ വിളിച്ചു, മുഖ്യമന്ത്രിയെ വിളിച്ചു, മുഖ്യമന്ത്രിയെ വിളിച്ചു. എല്ലാവരോടും ഞാൻ കാര്യം പറഞ്ഞിട്ട് ആറു മാസമായി. ഡി എം ഇ പറഞ്ഞു, സർ എന്റെ അടുത്ത് ഒരു കാര്യമില്ല, അവിടെ പ്രിൻസിപ്പൽ ഒരു ഒപ്പിട്ടാൽ മതി, ഒരു വിഷയമില്ല, റൂം നിങ്ങൾക്ക് കിട്ടി, റിനോവേഷൻ കഴിഞ്ഞു, സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്തു, എന്നിട്ട് ഇത് യാഥാർത്ഥ്യമാക്കാൻ എന്റെ ഒപ്പിന്റെ ആവശ്യമില്ല, പ്രിൻസിപ്പൽ ഒപ്പിട്ടാൽ മതി. എന്നാലും മാധ്യമ സുഹൃത്തുക്കൾ ഞാൻ പറയുന്നു, പാവപ്പെട്ട ക്യാൻസർ രോഗികളെയും ഡയാലിസിസ് രോഗികളെയും വെല്ലുവിളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പീഡിപ്പിക്കുന്ന രീതിയിൽ ഇന്നവർ ഉത്തരവ് നൽകാതെ ആ ഫയൽ പൂഴ്ത്തിവെച്ചു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു കാര്യം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൾ ഞാൻ പറയുന്നു, ഞാൻ കുറച്ച് ദിവസം കൂടി അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും. അതല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ സ്വയം തീരുമാനിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വർഷമായി നിങ്ങൾ ആലോചിക്കണം, ക്യാൻസർ രോഗികൾക്ക് വേണ്ടി, ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടി അവർക്ക് കൺസെഷൻ കിട്ടാൻ യാത്രക്കുള്ള ഒരു റിസർവേഷൻ കൗണ്ടർ അനുവദിക്കാതിരിക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്? ഇത് രാഷ്ട്രീയമാണ്. അതിനകത്തുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ രാഷ്ട്രീയമാണ്.
സത്യം പറഞ്ഞാൽ ഇവരോട് കാണിക്കുന്ന ക്രൂരത, ക്യാൻസർ രോഗികളോട്, ഡയാലിസിസ് പേഷ്യന്റിനോട് കാണിക്കുന്ന ക്രൂരത, ഇതാണ് ചിലരുടെ മനോഭാവം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വീണ്ടും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഞാൻ പറയുന്നു, നിങ്ങൾ അടിയന്തരമായും തീരുമാനമെടുക്കുന്നില്ലെങ്കിൽ എനിക്ക് ആ തീരുമാനമെടുപ്പിക്കാനുള്ള പ്രത്യക്ഷ സമരത്തിലേക്ക് ഒരു എം പി എന്ന നിലയ്ക്ക് എനിക്ക് ഇറങ്ങേണ്ടി വരും. ദയവ് ചെയ്ത് എന്നെ അതിന് നിർബന്ധിക്കരുത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ P M S S Y ഇരുന്നൂറ് കോടിയുടെ പദ്ധതിയാണ് മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി. മൻമോഹൻ സിംഗ് നൽകിയിട്ടുള്ള ഒരു ആശുപത്രിയാണ്. പത്തൊമ്പത് ഓപ്പറേഷൻ തിയേറ്റേഴ്സ് ഉണ്ട്. മലബാറിലെ എല്ലാ ജില്ലകളിലും രോഗികളെ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. എന്താ അവിടുത്തെ അവസ്ഥ? ഈ പി എം എസ് എസ് ഐയുടെ കീഴിൽ ആശുപത്രി അനുവദിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒരു കരാറിൽ ഒപ്പിടുന്നത് എന്താ ഒപ്പ്? ഇവർക്ക് ആവശ്യമായ സ്റ്റാഫിനെ ഞങ്ങൾ നിയമിക്കുമെന്നാണ്. നൂറ്റി ഇരുപത്തി ആറ് സ്റ്റാഫ് നിയമിക്കാമെന്ന കരാറിൽ ഒപ്പിട്ട് ഗവൺമെന്റ് ഈ നിമിഷം വരെ ഒരു സ്റ്റാഫിനെയും കൊടുത്തില്ല എന്നുള്ളത് ആലോചിക്കേണ്ട വിഷയമാണ്. ഈ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി എന്തിനു വേണ്ടിയാണോ ഇവിടെ സ്ഥാപിച്ചത്, അത് തകർക്കുന്ന രീതിയിലുള്ള ഒരു നടപടി സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുണ്ടാകുന്ന ഈ ഒരു കുറ്റകരമായ അവസ്ഥ മാധ്യമങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സ്റ്റാഫിന്റെ നിയമനം, റിസർവേഷൻ കൗണ്ടറിന് ആവശ്യമായിട്ടുള്ള അനുമതി, ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും ലഭിക്കുന്ന ഈ കൺസെഷൻ ലഭ്യമാകാതിരിക്കാൻ വേണ്ടിയുള്ള ഈ മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഈ നെറികെട്ട നടപടി അത് പുനഃപരിശോധിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ആരംഭിച്ച ഉപവാസ സമരത്തിന്റെ ഫലം കാണാൻ കഴിഞ്ഞു എന്നതിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. ഈ ഉപവാസ സമരം വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കളെയും സഹപ്രവർത്തകരെയും പ്രവർത്തകരെയും അതുപോലെ ഈ പ്രദേശത്തെ പ്രബുദ്ധരായ ജനങ്ങളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.